കൽപ്പറ്റ നഗരസഭയിലെ 26-ാം വാർഡായ തുർക്കിയിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ജമീല മാടായി. എന്താണ് ഈ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുള്ള ഒരു കാരണം?
കഴിഞ്ഞ തവണ ഞാൻ പിന്നെ CPMന്റെ കോട്ടയായ എടഗുനി വാർഡിൽ നിന്നിരുന്നു, 26-ാം വാർഡിൽ. അവിടെ ഞാൻ തോൽക്കുകയാണ് ഉണ്ടായത്. ഇപ്രാവശ്യം കോൺഗ്രസിൻ്റെ സീറ്റായ തുർക്കി ബസാർ തുർക്കിയിൽ എനിക്ക് നിൽക്കാൻ പിന്നെ മോഹം തന്നിരുന്നു, നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു, ഉറപ്പ് തന്നിരുന്നു. പിന്നെ വാർഡിന് സീറ്റ് കിട്ടിയപ്പം സീറ്റ് തന്നില്ല അവർ. വേറൊരാളെ ഇവിടെ മത്സരിപ്പിക്കണം എന്നാണ് പറഞ്ഞത്. ലീഗിന് പിന്നെ സീറ്റ് കൈമാറി ലീഗിന് കൊടുത്തു. അതുകൊണ്ടാണ് സ്വന്തം സ്ഥാനാർത്ഥി നിൽക്കാനുള്ള അവസരം വന്നത്.
ആരാണ് നിങ്ങൾക്ക് സീറ്റ് തരാന്നുള്ള വാക്ക് പറഞ്ഞത്?
മുതിർന്ന കോൺഗ്രസ് നേതാവാണ് സീറ്റ് തരാമെന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ആ സീറ്റ് ലീഗിന് കൈമാറി. അങ്ങനെയാണ് സ്വന്തം സ്ഥാനാർത്ഥി നിൽക്കാൻ സാഹചര്യം ഉണ്ടായത്.
അത് 2 മാസം മുമ്പ് പിന്നെ നമ്മളെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞു, പിന്നെ എടഗുനി വാർഡിൽ ജമീല തോറ്റത് കാരണം പാവമായതുകൊണ്ട് ഈ പ്രാവശ്യം പിന്നെ 26-ാം വാർഡിൽ പിന്നെ വനിതാ സീറ്റ് വരികയാണെങ്കിൽ ജമീലാനെ പരിഗണിക്കാമെന്നുള്ള ഉറപ്പ് പറഞ്ഞു. 2 മാസം മുമ്പ് പറഞ്ഞതാണ്. ആ 2 മാസം മുമ്പ് പറഞ്ഞ അടിസ്ഥാനത്തിൽ ആ വാർഡിലെ പിന്നെ ഇറങ്ങി പ്രവർത്തിക്കാനൊക്കെ മൂപ്പര് നല്ലോണം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീറ്റ് നിർണ്ണയം ഇതൊക്കെ വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമൊക്കെ വന്ന് ഇവിടെ സീറ്റ് നിർണ്ണയമൊക്കെ വന്നപ്പോൾ ഇവിടെ ഒരു വാർഡ് കമ്മിറ്റി ഒന്നും ചേരാതെയാണ് മേൽ കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഈ സീറ്റ് കോൺഗ്രസ് ജയിക്കുന്ന ഒരു വാർഡാണ്. കഴിഞ്ഞ പ്രാവശ്യം 3 വോട്ടിനാണ് ഒരു മുതിർന്ന നേതാവ് ഇവിടെ തോറ്റത്. അപ്പോൾ പിന്നെ ഈ സീറ്റ് പിന്നെ കോൺഗ്രസിന്റെ കയ്യിൽ ഒരു ജയിക്കുന്ന സീറ്റാ, ഒരു UDF സീറ്റാണ്. ആ സീറ്റ് വേറെ ആർക്കോ വേണ്ടിയിട്ട് പിന്നെ ലീഗിന് വേണ്ടിയിട്ട് കൈമാറി ഇവിടെ ഒരു വെച്ചുമാറ്റം നടക്കുകയുണ്ടായി. അപ്പോൾ അതിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. പിന്നെ മുന്നണിയിൽ നിന്നുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി നമ്മൾ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക മത്സരിക്കുകയാണെങ്കിൽ ആ മുന്നണിക്ക് ബാധിക്കുന്നുള്ള രീതിയിലാണ് ഞങ്ങൾ കോൺഗ്രസിൽ നിന്നും ഞങ്ങൾ രണ്ടുപേരും രാജിവെച്ചിട്ടാണ് ഈ സ്ഥാനാർത്ഥി ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഈ വാർഡിൽ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ 100-ൽ 110% വിജയസാധ്യത ഉള്ളൊരു സംഭവമാണ് ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ജനങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട്. അതായത് ജമീലാത്ത് ഇവിടെ ജയിച്ചു വരണം, എന്നാൽ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നമുക്ക് നേരിട്ട് പറയാം. ഇത് പുറത്തുനിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നത്. കൂടുതലായുള്ള ഒരു പാർട്ടിയാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പോൾ അതിനോടൊക്കെ നമ്മൾ മുന്നിൽ ഇവിടെ കാണുന്നത് പിന്നെ ഈ 26-ന്റെ ഈ നടുക്ക് ഭാഗത്ത് വന്ന ഈ സെൻട്രൽ ഭാഗത്തുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അവർക്ക് എപ്പോഴും എന്താവശ്യത്തിനും ബന്ധപ്പെടാൻ പറ്റുന്ന ആളാണ് ഇവിടെ നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് ജമീല മത്സരിക്കുന്നത്.
മറ്റുള്ള മുന്നണികളുടെ സ്ഥാനാർത്ഥികളെയെല്ലാം മറികടന്ന് വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഉണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. നമ്മൾ വോട്ട് ചോദിച്ച് ചെന്ന വീടുകളിലൊക്കെ അങ്ങനെയാണ്, നല്ല സമീപനമായിരുന്നു നമ്മളോടുണ്ടായിരുന്നത്. നല്ല പ്രതീക്ഷയുണ്ട്, നല്ല വിജയിക്കുന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്.
ഒരു കൗൺസിലറായി വിജയിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വാർഡിന് വേണ്ടി ചെയ്യാൻ സാധിക്കും?
കൗൺസിലർ ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും വാർഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കൗൺസിലർ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഞാൻ ഉണർന്ന് പ്രവർത്തിക്കും. ഇപ്പോൾ ഞാൻ പാലിയേറ്റീവ് പ്രവർത്തകയാണ്. മരിച്ച മയ്യത്ത് കുളിപ്പിക്കാൻ പോകുന്നുണ്ട്. ജനങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോവലുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട്. കൗൺസിലർ ആയാലും ഇതിനൊന്നും പിന്നോട്ട് നിൽക്കൂല. പൂർണ്ണമായിട്ടും പൂർണ്ണ നല്ല മനസ്സോട് കൂടി എല്ലാവർക്കും എല്ലാ സഹായങ്ങളും എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും, അത് ഉറപ്പാണ്.
കൽപ്പറ്റയിലെ UDF നേതൃത്വത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും ഈ നാട്ടുകാരിയും സാമൂഹിക പ്രവർത്തകയും എന്ന നിലയിൽ താൻ വിജയിക്കുമെന്നുമുള്ള ആത്മവിശ്വാസത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജമീല മാടായി. ദേവനന്ദ, NEWS 1, Kalpetta.